കോതമംഗലത്ത് നവീകരിച്ച മാർക്കറ്റ് സമുച്ചയവും സിസിടിവി നിരീക്ഷണ ക്യാമറകളുടെ പ്രവർത്തനവും മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kothamangalam നഗരസഭയുടെ കീഴിൽ നവീകരിച്ച മാർക്കറ്റ് സമുച്ചയത്തിന്റെയും പട്ടണത്തിലെ സുരക്ഷാ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനായി സ്ഥാപിച്ച സിസിടിവി നിരീക്ഷണ ക്യാമറകളുടെയും ഉദ്ഘാടനം വ്യവസായ, നിയമ, വാണിജ്യ, കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
സിസിടിവി നിയന്ത്രിതമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ആധുനിക കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. അതെല്ലാം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുത്തിയും ഒപ്പം തന്നെ മുനിസിപ്പൽ ഓഫീസുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കും അതിൻ്റെ നിയന്ത്രണ സംവിധാനങ്ങളുള്ളത്. രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. മാലിന്യം വലിച്ചെറിഞ്ഞാലും സിസിടിവിയിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പുതിയ പദ്ധതി പ്രകാരം മാലിന്യം വലിച്ചെറിയുന്നത് ആരെങ്കിലും ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ ഫൈൻ അടിക്കണതിൻ്റെ ഒരു ഭാഗം അയച്ചു കൊടുത്താൽ കിട്ടും.
നഗരസഭയുടെ നേതൃത്വത്തിൽ പട്ടണത്തിലെ പ്രധാന ഇടങ്ങളിൽ സ്ഥാപിച്ച 70-ഓളം ക്യാമറകൾ ഇപ്പോൾ പ്രവർത്തന സജ്ജമായി. ഇതോടെ നഗരത്തിലെ തിരക്കേറിയ പ്രദേശങ്ങൾക്കും പൊതുസ്ഥലങ്ങൾക്കും കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്താനാകും. ഉദ്ഘാടന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ടോമി അബ്രഹാം, സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ മുൻ vice chairman S Satheesh, Meat Products of India chairman E K Shivan, നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, നഗരസഭയിലെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ എ നൌഷാദ്, രമ്യ വിനോദ്, നിഷ ഡേവിസ്, ബിൻസി തങ്കച്ചൻ, അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, കൗൺസിലർ സിജോ വർഗീസ്, നഗരസഭാ സെക്രട്ടറി ശ്രീജിത്ത് എസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ K A Joy, P T Benny, Shameer Panakkal, N C Cherian, P M Maideen, Sindhu Praveen, Shaji Peechakkara, Sajan Ambat, baby Paulose, Antony Pullan, Bijoy Pulikkal എന്നിവർ ചടങ്ങിൽ സാന്നിധ്യം രേഖപ്പെടുത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റ് പ്രസിഡന്റ് എം ബി നൌഷാദ്, വ്യാപാരി വ്യവസായി സമിതി ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് എം യു അഷറഫ് എന്നിവർ ഉൾപ്പെടെയുള്ള വ്യാപാര പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. Am News network, Kothamangalam.
Mangalya Wedding Palace, Padinjarekkavala, Nedumkandam. Men's wear, kids wear and many more. Mangalya Wedding Palace, Padinjarekkavala, Nedumkandam. 7500 square ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം. Contact 9447394884. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.